ഹലോ, ഇന്ന് ഞങ്ങൾ ജസ്റ്റ് പുറത്തേക്ക് കറങ്ങാനിറങ്ങാമെന്ന് കരുതി ലുലുവിലും വാട്ടർ മെട്രോയിലൊക്കെ ഒന്ന് കയറണമെന്നോർത്ത്. ഞങ്ങൾ കാർ എടുത്തില്ലായിരുന്നു, ഊബറാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ പിന്നെ ചേട്ടക്കും റെസ്റ്റ് ആകുമല്ലോ. സാധാരണ ചേട്ടയാണ് കാറെടുത്ത് എപ്പോഴും ഓടിക്കാറേ. അപ്പോൾ പിന്നെ ചേട്ടക്ക് ഇപ്രാവശ്യം റെസ്റ്റ് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളെത്തി. മഹാരാജാസിൻ്റെ അവിടെ നിന്ന് എത്തിയപ്പോഴേക്കും ഞങ്ങൾ മെട്രോയിൽ കയറാൻ തുടങ്ങി. അമ്മച്ചിക്കാണെങ്കിൽ എസ്കലേറ്ററിൽ കയറാൻ ഭയങ്കര പേടിയാണ്. നമ്മൾ പിടിച്ചു വലിച്ച് കയറ്റാൻ നോക്കിയാലും ആൾ സമ്മതിക്കില്ല. ഞാൻ സ്റ്റെപ്പ് കയറി വരാമെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ അവിടെ ലുലുവിലെത്തി. ലുലുവിലെത്തിക്കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടന്ന് പിന്നെ നൈത്തുമോന് മേലെ കളിക്കാനുള്ള സെക്ഷൻ ഉണ്ടായിരുന്നു. അതിലൊക്കെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കയറ്റിയിരുത്തി. അങ്ങനെ അവിടെ നിന്നപ്പോഴേക്കും അവിടെ കുറേ സ്കൂൾ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ പോയ ദിവസം. സ്കൂൾ പിള്ളേരാണെങ്കിൽ എല്ലാവരും കയറി എല്ലായിടത്തും ഇരിക്കുകയായിരുന്നു. പക്ഷെ നല്ല രസമാണ് കേട്ടോ പിള്ളേർ കളിക്കണ കാണാനൊക്കെ. ഞാൻ കുറേ നേരം അത് തന്നെ നോക്കിയിരുന്നു. സീറോ ഗ്രാവിറ്റിയുടെ സാധനം കണ്ടപ്പോഴേക്കും അത് കുറേ നേരം നോക്കിയിരുന്നു. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. നിങ്ങൾ കയറിയിട്ടുണ്ടോ? ഈ പിള്ളേർ ചെയ്യുന്ന കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര പേടിയായിട്ടോ. ചെറുതായിട്ട് ഞാൻ പേടിയുള്ള കൂട്ടത്തിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചു. ബീഫ് ബിരിയാണിയാണ് കഴിച്ചത്. അത് കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നേരെ പോകാൻ പോകുന്നത് വാട്ടർ മെട്രോൻ്റെ അങ്ങോട്ടേക്കാണ്. ഹൈക്കോർട്ട് ജംഗ്ഷൻ എത്തിയപ്പോഴേക്കും അവിടെ നിന്നാണ് വാട്ടർ മെട്രോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നേരെ ഞങ്ങൾ ഫോർട്ട് കൊച്ചി പോയി ഇറങ്ങാമെന്നാണ് കരുതിയത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോഴേക്കും ചേട്ടയാണ് ടിക്കറ്റൊക്കെ എടുത്തത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് വാട്ടർ മെട്രോയിൽ കയറാൻ പോകുന്നത്. എനിക്കെന്തായാലും ഇഷ്ടമായി. ഈ എക്സ്പീരിയൻസ് എന്തായാലും അടിപൊളിയാണ്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനും സെക്യൂരിറ്റി സിസ്റ്റവും എല്ലാം നല്ല പക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെട്രോ വന്നപ്പോഴേക്കും അതിലേക്ക് നടന്നു തുടങ്ങി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇന്നത്തെ ദിവസം ഒരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും തിരക്കായിരുന്നു. ഈ വാട്ടർ മെട്രോയിലും സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു. എന്നാലും സാരമില്ല, സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും ഞാൻ അവിടെ നിന്നിരുന്ന് കാഴ്ചകൾ ആസ്വദിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം വാട്ടർ മെട്രോ പതിയെ എടുക്കാൻ തുടങ്ങിയിരുന്നു. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലിരുന്ന് ഞാൻ എല്ലാ കാഴ്ചകളും നല്ല ആസ്വദിച്ചിരുന്ന് കണ്ടു. സീറ്റൊന്നും കിട്ടിയില്ല, എന്നാലും നല്ല രസമുണ്ടായിരുന്നു. ഓപ്പോസിറ്റ് മെട്രോ വന്നപ്പോഴേക്കും പിള്ളേർ ഇവിടെ ഇരുന്ന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് പതിയെ പതിയെ പോയി പോയി അങ്ങനെ ഫോർട്ട് കൊച്ചി എത്തി. വേഗം എത്തിയ പോലെ എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. ഫോർട്ട് കൊച്ചി എത്തിയപ്പോഴേക്കും പിന്നെ അവിടെ ഞങ്ങൾ ഇറങ്ങി. എന്താണെന്നറിയില്ല, ഇപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് കുറേ മെമ്മറീസ് ഉണ്ടാവില്ലേ, ആ കൂട്ടത്തിലൊന്ന് ഓർമ്മിച്ച് വെക്കാനായിട്ടുണ്ട് ഇത്. അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ ഞങ്ങൾ ഇറങ്ങി കുറച്ച് അങ്ങോട്ട് നടന്നു. നടന്നു കഴിഞ്ഞപ്പോഴേക്കും നൈത്തൂന് പാർക്കിൽ കളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പാർക്കിലേക്ക് ഓടി വന്നു. നൈത്തു ആണെങ്കിൽ എല്ലായിടത്തും ഓടി നടന്ന് കയറുമായിരുന്നു. സ്ലൈഡിൽ കയറാനാണ് നൈത്തുവിന് ഏറ്റവും ഇഷ്ടം. നൈത്തു ആദ്യം തന്നെ കയറുന്നതും സ്ലൈഡിലായിരുന്നു. അങ്ങനെ അവിടെ നൈത്തുവിനെ കുറച്ച് നേരം കളിപ്പിച്ചു. ഞങ്ങൾ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഐസ്ക്രീം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിതൊന്നും ഓർത്തില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയത് ബസ്സിനാണ്. ഒരു നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്.